കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ പരിചയപ്പെടുത്തുന്ന വികസിത ഭാരത് സങ്കല്പ യാത്രയ്ക്ക് കൃഷ്ണപുരത്ത് വരവേൽപ്പ് നൽകി. ഇതോടനുബന്ധിച്ച് ഉജ്ജ്വൽ യോജന പാചകവാതക കണക്ഷൻ വിതരണം, മുദ്ര കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്നിവയുമായി ബന്ധപ്പെട്ട വായ്പകളുടെ വിതരണം എന്നിവയും നടത്തി.
രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്നും മാതൃരാജ്യത്തിന്റെ മണ്ണ്.
കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന വികസിത സങ്കല്പ യാത്രയ്ക്ക് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ സ്വീകരണം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം പാറയിൽ രാധാകൃഷ്ണൻ വികസിത സങ്കല്പ യാത്രയുടെ ഭാഗമായി നടത്തിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്ന ജനപ്രിയ പദ്ധതികൾ ആത്മാർത്ഥമായി, സുതാര്യമായി, സത്യസന്ധമായി ജനങ്ങളിൽ എത്തണം. ആഗ്രഹത്തിലും അഭിലാഷത്തിലും ആണ് ഈ പരിപാടി കേന്ദ്ര ഗവൺമെന്റ് സംഘടിപ്പിച്ചത്. ഇതൊരു രാഷ്ട്രീയ പരിപാടിയല്ല. ഞാനിവിടെ നിൽക്കുന്നത് ഗ്രാമപഞ്ചായത്തിന്റെ അംഗം എന്ന നിലയിൽ, ബി ജെ പിക്കാരൻ എന്നുള്ള നിലയിൽ. ഇവിടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ പങ്കെടുക്കുന്നത് അത് തന്നെ. ഇത് മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്രദമാകണം എന്ന് ചിന്തിച്ച് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാക്കിയിട്ടുള്ള ഭാരതത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ, നമ്മുടെ കേരളത്തിലും എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഈ ഭാരത വികസിത വികസിത ഭാരത സങ്കല്പ യാത്ര എത്തുന്നു. അവിടെ വെച്ച് നിരവധി ആൾക്കാർക്ക് നമ്മുടെ ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും.
കേരള ഗ്രാമീൺ ബാങ്ക് ചീഫ് മാനേജർ സുരാജി ദത്ത് അധ്യക്ഷത വഹിച്ചു. യാത്രയുടെ ഭാഗമായി പ്രധാനമന്ത്രിയുടെ സന്ദേശം എൽ ഇ ഡി സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മണത്തിൽ ബിജു, ശരത് കുമാർ പാട്ടത്തിൽ, ശ്രീലത ജ്യോതികുമാർ, പഞ്ചായത്ത് secretary Sabeena, assistant secretary Rajagopal, R Sasikumar, Jayachandran, Lekha, Reshma, Palamuttathu Vijayakumar, Monisha, C Devananda, Maruti Gopalakrishnan, Kannan, Jayan, Prashant, S K Rajan തുടങ്ങിയവർ പങ്കെടുത്തു. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വിവിധ ഇൻഷുറൻസ് പദ്ധതികളിൽ പ്രദേശവാസികളെ ഗുണഭോക്താക്കളാക്കി. ഇതോടൊപ്പം വിവിധങ്ങളായ സേവന പദ്ധതികൾ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും ചെയ്തു. News bureau, Kayamkulam.